പഴയ അക്കൗണ്ട് പോയി.
ആ പോടാ ഞാൻ മോനെ.
ഇവളോട് ഒരു വണ്ടി കളിക്കോ?
Hello bro.
കേട്ടാ കേട്ടാ.
ഹലോ.
ഓക്കെ ടീം ബ്രോ. എൺപത്തി മൂന്ന് തൊണ്ണൂറ്റഞ്ച് പതിനൊന്ന് അഞ്ച്. സ്ക്രീനാക്ക്. എന്നാണോ അക്ഷയ സ്പാർക്ക് എങ്ങനെ വന്നേ?
ഹലോ കേക്കാമോ?
ആ കേക്കാം കേക്കാം.
ഹലോടാ. ആ ആരെ മനസ്സിലായ എനക്ക്?
ഇല്ല.
ആരെന്ന് പറ.
സോണിക് സോണിക്സ്.
സോണിക്സാ സോണിക്സാ. എടാ എടാ ഇതെന്റെ ഒരു കൂട്ടുകാരിയാണ്. ഇവളെ അക്കൗണ്ട് പഴയ അക്കൗണ്ട് പോയി.
ആ പോടാ ഞാനിപ്പം പൊട്ടിയിരിക്കുന്ന.
ഇവളോട് ഒരു വണ്ടി കളിക്കോ? എടാ പോടാ, നീ ചുമ്മാ ചുമ്മാ ഫണ്ണാ.
ഓക്കെ എടാ
ഒന്ന് കളിക്ക് നീ. ആ
എടാ ഈ മാസ്ക് ബ്രോനെ ഒന്ന് വൺ ആർ ഫോർ കളിപ്പിക്കണം വെറുതെ.
ആണാ, എന്നാ വന്നാ വന്നാ കളിപ്പിക്കാം കളിപ്പിക്കാം. ഇത് കളിച്ചിട്ട് കളിക്കാം.
ഓക്കെ ഓക്കെ. ഇതാരാ? ഏ ഇത് അക്ഷയ
ആര് ആര്? അതെന്റെ കൂട്ടുകാരിടാ.
കൂട്ടുകാരിയാ. നമ്മളെ പൈതലൊന്നല്ലാലോ.
എടാ പോടാ, പൈസ അവനൊക്കെ അവൻ കളി നിർത്തിയിട്ട് വർഷമായി. ആ ഗ്രൂപ്പിൽ പോലും ഇല്ല, നീ കാണൂലേ?
ആ എന്നാലും മാസ്ക് ബ്രോ റൂമിട്, മാസ്ക് ബ്രോ റൂമിട്.
ആ റൂം ഇട്ടോ റൂം ഇട്ടു.
ഞാൻ ഫീമെയിൽ പ്ലെയർ ആണ്. Okay okay.
Two thousand years later.
എടി എടി റൂം ഇട്, റൂം ക്രിയേറ്റ് ആക്ക്.
എടാ ഇങ്ങനെ പ്രാങ്ക് ചെയ്യുന്നടാ സത്യം പറഞ്ഞ.
എനിക്ക് എന്തിനാ നിന്നെ പ്രാങ്കിയിട്ട്? അടാ ഇവിടെ വന്നിട്ട് എനിക്ക് മെസ്സേജ് ഇട്ട്,
ആ എവിടാ?
എന്റെ ഫ്രണ്ടല്ലേ ചോദിച്ചിട്ട് വാട്സപ്പില് വാട്സപ്പില് മെസ്സേജ് ഇട്ട് നിന്റെ ഫ്രണ്ടല്ലേ നിന്റെ ഗിൽഡിലല്ലേ ചോദിച്ചു.
ഏ ആ
അപ്പൊ ഞാൻ പറഞ്ഞു ഓ ഞാൻ ഒരു റൂം ഒരു വൺ റൂം സെറ്റ് ചെയ്തോ ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞു ചോദിച്ചു നോക്കാന്ന് പറഞ്ഞു. അങ്ങനെ കയറ്റിയ
ആ എന്റെ എന്റെ എന്നെ എങ്ങനെ അറിയുന്നേ?
ലൈവ് കണ്ടത് ഡൂഡ് സാറിന്റെ വഴി.
എപ്പോ?
എടാ ഡൂഡ് സാർ വീഡിയോ ഇട്ടാ നിന്റെ മറ്റേ ഇത് വെച്ച് ഗിൽഡ് റിക്രൂട്ട്മെന്റ് പറഞ്ഞിട്ട്.
ആ ആ ആ
ആ അപ്പോഴേ അറിയാം നിന്നെ.
Old account scammed.
ഇത് കഴിഞ്ഞില്ല,
Old account എങ്ങനെ സ്കാം ആയേ?
അതെന്താ അവൾക്ക് അറിയാളൂ. നീ ഞാൻ ഇത് കഴിഞ്ഞ നിനക്ക് ഞാൻ പ്രൂഫായിട്ട് ഉണങ്ങി അയച്ചു തരാം.
Okay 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 okay
live ചെയ്തത് നിനക്ക് പ്രൂഫ് ഇല്ല, ഇന്ന് ഞാൻ അയച്ചു തരാം ഞാൻ ഇത് കഴിഞ്ഞിട്ട്.
ഓക്കെ.
ഓക്കെ എന്നാ ക്രിയേറ്റ് ആക്കി, ക്രിയേറ്റ് ആക്ക്, കൊടി കൊടി തരാം, ക്രിയേറ്റ് ആക്ക്. എന്നാ വിളിച്ചോ എന്നാ വിളിച്ചോ, ക്രിയേറ്റ് ആക്കി ക്രിയേറ്റ് ആക്കി.
ഫ്രണ്ടാക്കൂലേ?
എത്ര കാക്കണം നിന്നെ. എടേ.
എനിക്ക് ഇതിനെ തീരെ വിശ്വാസം പോരാ.
ഓ, ബാക്കി വെച്ചിട്ട് എന്റെ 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 ഗേൾസിനെ ശല്യം ചെയ്യില്ല കേട്ടാ.
ആ
എന്റെ ഗേൾസിനെ ശല്യം ചെയ്യില്ല.
എടാ വെയിറ്റ് ചെയ്യടാ, വെയിറ്റ് ചെയ്യടാ. ഏ അതാരാ അതാരാ? എത്ര പോയി? Okay set. ഏടാ ആക്സസ് എടാ, വൺ ആസ് വണ്ണാടാ. ലൈവ് കാണേ, ലൈവ് കാണേ. വാച്ച് അവർ എങ്ങനെയും കിട്ടും.
Free Fire India is set in a
Female player versus male player. Okay, പുറം കളിക്കുന്ന ഒരു ഫീമെയിൽ പ്ലെയർ ആണ്.
For this
ഓക്കെ, ഈ ടൈമിന് നല്ല എഫ് പി എസ് ഒക്കെ കിട്ടുന്നുണ്ട്. എടാ പോടാ, ചത്തടാ. എടാ നാണക്കേടാ. എനിക്ക് കളിക്കാനാണ് ലൈഫ്. കളി തോറ്റാ പറയാ എൻ്റെ കൺട്രോൾ പോയിട്ടാന്നറിയാലേ. Welcome back bro, thank you. എടാ എനിക്ക് തോന്നുന്ന സോണിക്സ് ഈ അക്കൗണ്ട്കാർ കളിക്കുന്നതാണ് കേട്ടോ. അവൾ ഇത്ര നേരം ഞാൻ അന്നേരം കളിച്ചപ്പോ ഇല്ല. Oh my god,
Woo! Yeah, baby! That's what I've been waiting for. That's what it's all about. Woo!
guys, bro ആയി ബ്രോ ആയി. അല്ല ഞാൻ ഇങ്ങനെ അന്ന പാനൽ ഓണാക്കിയാ അങ്ങനെയാന്ന് തോന്നുന്നു തലപൊട്ടി. വെറുതെ വീട്ടിൽ നിന്നെയാണ്. എടാ ഇത് കൺഫേം ആയിട്ട് എനിക്ക് തോന്നുന്നത് അയ്യേ ബഗിഡ് ബഗിഡ് സോണിക്സ് തന്നെയാ കളിക്കുന്നത്. കണ്ടാ തിരിയോ? ഇത്ര നേരം ഗ്ലൂ ആടാത്ത ഇവള് ഇവള് ഇവളെ കണ്ട. ഇത് ആക്സിസ് തന്നെ അല്ല സോണിക്സ് തന്നെ, മറ്റേ പൈതലിന്റെ സ്വഭാവം എടുക്കുന്നവ. അവൻ അങ്ങനെയാണെങ്കിൽ സ്പെക്കിലെങ്കിലും വരണ്ടേ എൻ്റെ. ഞാൻ നേരത്തെ കളി എടുത്തരാം, അതുപോലും വന്നില്ല. ഓ ഓൻ്റെ ഫോണിൽ തന്നെ ഡിവൈസിൽ ലോഗിൻ ചെയ്ത് കളിക്കുന്നേ.
First Doom.
അയ്യോ
Time to get some pizza and regroup.
എല്ലാത്തിനും തീർക്കും ഞാൻ. എന്നെ അറിയില്ല.
First Doom.
തേങ്ങ
I have money.
ചീയച്ചല്ലേ ചാഞ്ചല്ലേ മൂഞ്ചല്ലേ മൂഞ്ചിച്ചല്ലേ.
First Doom.
മൂഞ്ചല്ലേ ചാഞ്ചല്ലേ.
Time to get some
എടാ ഇതിവൻ അറിഞ്ഞോണ്ട് അറിഞ്ഞോണ്ട് തന്നെ. എടാ രണ്ടാമത്തെ അടി കൊള്ളടാ.
First Doom.
ശരി.
Time to get some pizza and regroup.
First Doom.
Just got faded.
അയ്യോ അയ്യോ. ഓഹ്
First Doom.
ചോദിച്ചു വാങ്ങിച്ചു.
Doom.
ഊ
Doom.
Time to get some pizza and regroup.
First Doom.
Russ, did you guys lose this game or did the Jazz win this one?
What?
നല്ല വൺ ഫോർ റിയാക്ഷൻ തരാണോ? തരാടാ, ഒന്ന് ടൂക്കാക്കി തരാ.
ഹലോ ഹലോ ഷർസനെ പറടാ, കളി എങ്ങനെയുണ്ട്?
ഏ ഹലോ,
ആ, ഞാൻ പുറത്താ പുറത്താ
ഓക്കെ.
ഞാനല്ലേ കണ്ടത്.
ഏ എനക്ക് നല്ല ഡൗട്ടുണ്ട്.
അപ്പൊ ഞാൻ ദാ പുറത്ത് നിനക്ക് വണ്ടി ഓടിക്കുന്ന സൗണ്ട് കേൾക്കാൻ
അത് കേക്കാം, അത് കേക്കാം, അത് മനസ്സിലായി. അതല്ല.
ഞാൻ നിന്റെ റിയാക്ഷൻ എടുക്കാൻ കളിക്കുന്നു.
ഏ
റിയാക്ഷൻ എടുക്കാൻ കളിക്കുന്നു.
പോടാ. എടാ അതെ എടാ അതെങ്ങനെയാ അതെങ്ങനെയാ നേരത്തെ റൂം അടിച്ചു തരാൻ ബോട്ടിനെ പോലെ ഗ്ലൂ ആൾട്ടിട്ട് ഭയങ്കര മൂവ്മെന്റ് സ്പീഡ്.
നമ്മള് ചെറിയൊരു പരിപാടി ഞാൻ പറഞ്ഞു കൊടുത്തു. ഫസ്റ്റ് റൂം അതിൽ ബോട്ടായിട്ട് കളിച്ചാൽ നല്ല നല്ല റിയാക്ഷൻ കിട്ടുന്നുണ്ട്. എന്റെ പ്ലാൻ എന്റെ പ്ലാൻ
മൈക്കോണാക്ക് മൈക്കോണാക്ക് എന്നാലേ മാത്രം വിശ്വാസം.
മൈക്ക് ഓൺ ആക്കി ഇല്ല നിന്റെ പറയാം പറയാം നോക്കട്ടെ. അവൻ വീണാണെങ്കിൽ അറിഞ്ഞൂടാ, ഞാൻ പറയാം.
ആ
Hello bro.
കേട്ടാ കേട്ടാ?
ഹലോ.
കണ്ട ഷർത്താനെ വിശ്വാസായ? ഷർത്താനെ ഹലോ.
ഹലോ.
വിശ്വാസായ വിശ്വാസായ?
ആ.
ആ, അപ്പൊ അപ്പൊ ഞാൻ പോട്ടാ, ഞാൻ പോയിട്ട് ഞാൻ പെട്ടെന്ന് വീട്ടിൽ പോയിട്ട് ഇറങ്ങിയില്ലേ.
Okay okay.
Thanks. Love you.